ഡാനിഷ് സർക്കാർ അവരുടെ പകർപ്പവകാശ നിയമം ഭേദഗതി ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എ ഐ നിർമ്മിത ഡീപ് ഫേക്ക് ദൃശ്യങ്ങളും ശബ്ദങ്ങളും തടയാനാണ് ഡാനിഷ് സർക്കാർ പകർപ്പവകാശ നിയമം ഭേദഗതി ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഓരോ വ്യക്തികൾക്കും അവരുടെ ശബ്ദം, മുഖത്തിന്റെ പ്രത്യേകത എന്നിവയ്ക്കുള്ള അവകാശം ദുരുപയോഗം ചെയ്യപ്പെടുന്നില്ല എന്ന് ഇതിലൂടെ അറിയാനാകും. എല്ലാവർക്കും സ്വന്തം ശരീരത്തിലും ശബ്ദത്തിലും മുഖാവയവങ്ങളിലും അവകാശമുണ്ടെന്ന അസന്നിഗ്ധമായ സന്ദേശം നൽകുന്ന ബില്ലാണ് കൊണ്ടുവരുന്നതെന്നാണ് ഡാനിഷ് സാംസ്കാരിക മന്ത്രി ജേക്കബ് മേഗൽ ഷ്മിറ്റ്സ് പറയുന്നത്. നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള നിർദ്ദേശം പാർലമെന്റിൽ അവതരിപ്പിക്കാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. നിലവിലെ നിയമം എ ഐയിൽ നിന്ന് ഈ സംരക്ഷണം നൽകുന്നില്ല. പക്ഷേ ഈ നിയമത്തിന് അംഗീകാരം ലഭിക്കുന്നതോടെ തങ്ങളുടെ അനുമതിയില്ലാതെ ഓൺലൈനിൽ പങ്കുവച്ചിരിക്കുന്ന കണ്ടന്റ് നീക്കം ചെയ്യാൻ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളോട് ആവശ്യപ്പെടാനുള്ള അവകാശം ജനങ്ങൾക്ക് ലഭിക്കും. പുതിയ നിയമം ആക്ഷേപഹാസ്യത്തെയോ ഹാസ്യാനുകരണത്തെയോ ബാധിക്കില്ലെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്.